നമ്മുടെ സ്ഥാനാർത്ഥികളുടെ നമുക്കറിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ പുറത്തു വരുന്നത് തിരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുന്നതിനൊപ്പം സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിലൂടെയാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ പക്കലിലുള്ള സ്വത്തുവകകൾ, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത, കേസുകളുടെ എണ്ണം തുടങ്ങിയവയാണ് പ്രധാനമായും സൂചിപ്പിക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന UDF, LDF, BJP സ്ഥാനാർത്ഥികളുടെ കേസുകളുടെ എണ്ണം പരിശോധിച്ചാൽ വളരെ രസകരമാണ്. ഇപ്പോൾ മത്സരിക്കാനിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ഉള്ളത് BJP സ്ഥാനാർത്ഥിയായ K സുരേന്ദ്രനാണ്. 243 കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. രണ്ടാമതായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും സ്ഥാനാർത്ഥിയും കൂടിയായ dean kuriakose ആണ്. 203 കേസുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. മൂന്നാമതായി 40 കേസുകളുമായി ശോഭാ സുരേന്ദ്രനും നാലാമത് KP Prakash Babu 17 കേസുകളുമായിട്ടാണുള്ളത്. കേസുകളുടെ എണ്ണത്തിന്റെ ആദ്യ 4 പട്ടിക ഇവർ കൈക്കലാക്കിയിരിക്കുന്നു. ഇനി 10 കേസുകളുള്ള 3 സ്ഥാനാർത്ഥികൾ കൂടി നമുക്കുണ്ട്. P Jayarajan, MB Rajesh, C Krishnakumar. എന്തിനു പറയണം, ഭാവി പ്രധാനമന്ത്രിയാവാൻ പോകുന്ന രാഹുൽ ഗാന്ധിയുടെ പേരിൽ വരെയുണ്ട് 5 കേസുകൾ. കേസുകളിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ മാത്രമല്ല നമുക്കുള്ളത്, ഒരു കേസിലും പെടാത്ത 17 സ്ഥാനാർത്ഥികൾ കൂടി നമുക്കുണ്ട്. UDFന്റെ PK Kunhalikutty, ET Muhammad Basheer, Shanimol Usman, Thomas Chazhikadan എന്നിവരാണ്. ഇനി LDFന്റെ നോക്കുകയാണെങ്കിൽ PP Suneer, A Sampath, VP Sanu, PK Biju, Chittayam Gopakumar, VN Vasavan, Rajaji Mathew Thomas എന്നിവരാണ്. NDA നോക്കുകയാണെങ്കിൽ CK Padmanabhan, B Unnikrishnan, VT Rama, Sabu Varghese, Biju Krishnan, Thazhava Sahadevan എന്നിവരാണ്. കേസുകളുടെ എണ്ണത്തിൽ മുൻപന്തിയിലുള്ള K സുരേന്ദ്രനും dean കുര്യാക്കോസും പൊതു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തത് കൊണ്ടായിരിക്കാം അവരുടെ പേരുകളിൽ ഇത്രയധികം കേസുകൾ നിലനിൽക്കുന്നത്. ചെറുതായാലും വലുതായാലും കേസ് കേസ് തന്നെയാണ്. ഈ കേസുകളിലൊക്കെ ജാമ്യം എടുത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് മത്സരിക്കാൻ സാധിക്കുന്നത്. എത്രയായാലും നമ്മുടെ സ്ഥാനാർത്ഥികൾ ഒരു കേസിലും പെടാത്ത സ്ഥാനാർത്ഥികളാവണമെന്നാണ് ഒരു വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇത്രയും കേസുകളുടെ എണ്ണം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ സമർപ്പിച്ച പത്രികയിലൂടെയാണ്.